ദൈവത്തിന് സ്തുതി. മഹാപരിശുദ്ധനായ എൽദോമാർ Baselios ബാവ 334 വർഷങ്ങൾക്ക് മുൻപ് ഇന്നത്തെ യാത്രാ സൗകര്യങ്ങളൊന്നുമില്ലാത്ത കാലത്ത് കാടും മലയും കപ്പലും ഒന്നുമില്ലാത്തടത്ത് അദ്ദേഹം പ്രാർത്ഥിച്ച് കാത്തിരുന്ന യാത്രകൾ ക്രമീകരിച്ച് Malankara യിലെത്തി. ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നുവെന്ന് കൽപ്പിച്ച കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തു ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നുവെന്ന് പഠിപ്പിച്ചത് എൽദോമാർ Baselios ബാവായുടെ ജീവിതത്തിലെ അനുഭവമാണ്. ചില വേദവിപരീതികൾ പരിശുദ്ധന്റെ നാമം സംബന്ധിച്ച് ചില ദുർവ്യാഖ്യാനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അദ്ദേഹം മറ്റു ചില സഭകളോ ബന്ധപ്പെട്ട കാര്യങ്ങളോ എന്നൊക്കെയും ഇങ്ങനെ അരുതാത്തത് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുണ്ട്. വൃക്ഷത്തെ അറിയുന്നത് ഫലം കൊണ്ടാണ് എന്ന് കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തു തിരുവായി മൊഴിഞ്ഞതുപോലെ എൽദോമാർ Baselios ബാവായുടെ വരവും എഴുന്നള്ളി വരവും ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം കൂടെ ചേർത്ത് വെച്ച് ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ അത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതുമായ സ്വർഗീയ സത്യങ്ങളാണ് പരിശുദ്ധന്റെ വരവ് കൊണ്ട് സാധിച്ചിരിക്കുന്നത്. ജാതി മത ഭേദമന്യേയുള്ളവർ അദ്ദേഹത്തിൻ്റെ വഴികളും അദ്ദേഹത്തിൽ കൂടെ ഉണ്ടാകുന്ന അനുഗ്രഹങ്ങളും അനുഭവിച്ചിട്ട് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. വാക്കുകളെ ദീർഘിപ്പിക്കുന്നില്ല. എത്ര പറഞ്ഞാലും എത്ര പ്രചരിപ്പിച്ചാലും പ്രശംസിച്ചാലും മതിയാകാത്തതുപോലെ ഈ പ്രവർത്തനത്തോട് ബന്ധപ്പെട്ടിട്ടുള്ള കുഞ്ഞുങ്ങളെ അഭിനന്ദിക്കുന്നു.
സഭകളുടെ മാതാവായ സുറിയാനി സഭ, രക്തസാക്ഷികളുടെയും സഹദേന്മാരുടെയും അതിവിശുദ്ധരുടെയും അമ്മ, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ മിശിഹായാകുന്നുവെന്ന വലിയ രഹസ്യം പരിശുദ്ധാത്മ പ്രേരിതനായി ലോകത്തെ അറിയിച്ച മോർ ശമവൂൻ കിപ്പായുടെ സുവിശേഷ ബീജത്തിൽ നിന്ന് ക്രിസ്തുവർഷം 37 സ്ഥാപിക്കപ്പെട്ട അനുഗ്രഹീത സഭയാകുന്നു ഭാഗ്യവതിയായ സുറിയാനി സഭ. മോർ ഇഗ്നാത്യോസ് അഥവാ അഗ്നിമയൻ എന്ന തിരുനാമത്തെ ധരിച്ച യാക്കോബ് തൃതീയൻ പാത്രിയർക്കീസ് ബാവായുടെ അഭിപ്രായത്തിൽ ഒന്നാമതായി, മറ്റെല്ലാ സമുദായങ്ങളെക്കാളും ഈ സഭ പ്രഥമമായി ക്രിസ്തുവിശ്വാസത്തെ ആശ്ലേഷിക്കുകയും വിശുദ്ധ ഏവൻഗേലിയോന്റെ പ്രഭയേറ്റ് പ്രകാശിക്കുകയും ചെയ്തു. രണ്ടാമതായി, അന്ത്യോഖ്യായിലെ വിശുദ്ധ സിംഹാസനത്തിന് ഈ സഭ കീഴ്പ്പെട്ടിരിക്കുന്നു. എന്തെന്നാൽ ഈ സിംഹാസനം സ്ലീഹന്മാരിൽ തലവനായ മോർ ശമവോൻ കീപ്പായാൽ സ്ഥാപിക്കപ്പെട്ടു. മൂന്നാമതായി, പരിശുദ്ധ സഭ സംസാരിക്കുന്ന സുറിയാനി ഭാഷയിലത്രേ നമ്മുടെ കർത്താവീശോമിശിഹായും തന്റെ ഭാഗ്യവതിയായ അമ്മയും അവിടുത്തെ സ്ലീഹന്മാരും അറിയിപ്പുകാരും സംസാരിച്ചത്. തെഗ്രീസ് ആദിമ നൂറ്റാണ്ടിൽ തന്നെ സുവിശേഷ ദീപ്തി സൂര്യസമാനം പ്രകാശം പരത്തിയ നാട്. പിന്നീട് നെസ്തോറിയൻ പാഷാണ്ഡതയിൽ വീണുപോയിട്ടും ക്രിസ്തുവർഷം 559 പരിശുദ്ധ ഹാദോമായിയാൽ സുറിയാനി സഭാകേന്ദ്രമായി ഭരിക്കപ്പെട്ട ദേശം. ഇവിടെ സുറിയാനി സഭയുടെ ഭരണഭാരം കുറയ്ക്കുന്നതിനും അതിലുപരി പേർഷ്യയിൽ നിന്നുള്ള നെസ്തോറിയൻ കൊടുങ്കാറ്റിനെ വേരോടെ പറിച്ചെറിയുന്നതിനുമായി സഭയുടെ സുന്നഹദോസ് ക്രിസ്തുവർഷം 629 മഫ്രിയാൻ എന്ന പദവി സ്ഥാപിച്ചു. മഫ്രിയാൻ എന്ന വാക്കിന്റെ അർത്ഥം ഫലം കായ്ക്കുന്നവൻ എന്നത്രേ. സുറിയാനി സഭയുടെ സുന്നഹദോസ് തെഗ്രീസിനു ചുറ്റുമുള്ള അർസുൻ, ഷിഗാർ, ബത്ത് അർബായ്, മോർ മത്തായി, ബത്ത് വസീഖ് തുടങ്ങി 16 ഭദ്രാസനങ്ങളിലായി ഏകദേശം 1500-ലധികം പള്ളികളുടെ ചുമതല മഫ്രിയാൻ സ്ഥാനിക്ക് നൽകുകയുണ്ടായി. പാത്രിയർക്കീസായി തിരഞ്ഞെടുക്കപ്പെട്ട Moran Mor Kuriakose of the Tigris, മഫ്രിയാൻ സ്ഥാനത്തിരുന്ന മോർ മാറൂഥ, മോർ ഗ്രിഗോറിയോസ് ബെറബ്രായ തുടങ്ങി മഹത്വപൂർണരും രക്തസാക്ഷികളും അതിവിശുദ്ധരുമായ മഹാന്മാരുടെ ശ്രേണിയിലേക്ക് വിളിക്കപ്പെട്ട പരിശുദ്ധ യെൽദോ മോർ ബസേലിയോസ് ബാവായുടെ ജീവചരിത്ര കേൾവിയാൽ അനുഗ്രഹ പൂമഴയേറ്റ് ആനന്ദിക്കാൻ ഏവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. മർത്തശ്മുനിയമ്മയുടെ പാദസ്പർശമേറ്റ നാട് മൂസലിലെ കാരക്കോസ് പട്ടണം.
ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ സുറിയാനി സഭ സുവിശേഷമറിയിച്ച ഈ പ്രദേശത്തിന്റെ കാവൽ മാടമാണ് മർത്തശ്മുനിപ്പള്ളി. 6-ാം നൂറ്റാണ്ട് മുതലുള്ള ലിഖിതങ്ങളുടെ ചരിത്രശോഭയാൽ വിളങ്ങിടുന്ന ഈ പള്ളിയിൽ വർഷത്തിൽ ഒരു നിശ്ചിത സമയത്ത് മർത്തശ്മുനി അമ്മയും 7 മക്കളും അവരുടെ ഗുരുവായ ഏലിയാസറും മനോഹരമായ വർണ്ണരൂപങ്ങളുടെ വിന്യാസത്തിൽ പള്ളിയുടെ വടക്കുകിഴക്കേ ഭിത്തിയിൽ പ്രത്യക്ഷപ്പെടുന്നത് ഏറെ ആശ്ചര്യമുളവാക്കുന്ന കാഴ്ചയത്രേ. നമ്മുടെ കഥാനായകനായ എൽദോ ബാവ ഈ മർത്തശ്മുനിപ്പള്ളി ഇടവകാംഗമായിരുന്നു. ബാവായുടെ ബാല്യകാലത്തെക്കുറിച്ച് വളരെയൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. സ്വാഭാവികമായും ഇടവകപ്പള്ളിയിലെ അത്ഭുതങ്ങൾ ഭക്തിയാദരവോടെ നോക്കിക്കാണുന്ന കുഞ്ഞു എൽദോയുടെ കണ്ണുകളിലെ നിറഭക്തി അവന്റെ ബാല്യമനസ്സിൽ പരിശുദ്ധ സുറിയാനി സഭയോടുള്ള അലിവും സ്നേഹവും അങ്കുരിക്കാൻ ഇടയായിട്ടുണ്ടാവണം. സ്രൂഗിലെ മോർ യാക്കോബിന്റെ ഗീതങ്ങൾ എഴുതപ്പെട്ട കുർക്കുമ ദയറായിലെ ഒരു കയ്യെഴുത്തുപ്രതിയിലെ മാർജിനിൽ എഴുതപ്പെട്ട കുറിപ്പ് പ്രകാരം ബാവ കാരക്കോശിന് സമീപമുള്ള ചരിത്രപ്രസിദ്ധമായ മോർ ബഹനാൻ സുറിയാനി ഓർത്തഡോക്സ് ദയറായിൽ പ്രാഥമിക വിദ്യാഭ്യാസവും വേദശാസ്ത്രവും തുടർന്ന് വൈദിക പരിശീലനവും നേടി. തുടർന്ന് ഒരു ദയറാവാസിയായി ഇവിടെ തന്നെ ജീവിതം സമർപ്പിക്കപ്പെട്ടു. റാബാനായ വർഷം നമുക്കറിയില്ല. പക്ഷേ 1660-ൽ ഒരു ഗീവർഗീസ് റാബാനോടൊത്ത് മോർ ബഹനാൻ ദയറ പുതുക്കിപ്പണിയുവാൻ നേതൃത്വം കൊടുത്തുവെന്ന് മുൻപ് പറഞ്ഞ കുറിപ്പിൽ കാണുന്നു. മികവുറ്റ നേതൃപാടവവും ജീവിത വിശുദ്ധിയാലും സഭാഹൃദയത്തിൽ സ്ഥാനം പിടിച്ച ബാവ തുടർന്ന് മെത്രാപ്പോലീത്ത സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. മൂസലിലെ സുപ്രസിദ്ധമായ മോർ മത്തായി ദേറായിൽ നിലനിന്നിരുന്ന മഫ്രിയാൻ സ്ഥാനം ഒഴിവു വന്നപ്പോൾ തൽസ്ഥാനത്തേക്ക് സഭയ്ക്ക് വേറൊരാളെ ആലോചിക്കേണ്ടി വന്നില്ല. ക്രിസ്തുവർഷം 1663-ൽ മോറാൻ മോർ ഇഗ്നാത്യോസ് യേശു രണ്ടാമന്റെ കൈകളാൽ എൽദോ ബാവ മഫ്രിയാനായി. സ്നേഹപൂർണമായ പെരുമാറ്റവും മഹർഷിതുല്യമായ കരുതലും ഹൃദയവായ്പും ദേറായോടും ദേറായുടെ താഴ്വാരത്തിലുള്ള ഗ്രാമങ്ങളോടും ഗ്രാമങ്ങളിൽ നിബിഡമായി താമസിച്ചിരുന്ന വിശ്വാസികളോടും ബാവ കാണിച്ചിരുന്നു. തന്റെ ജനത്തിന് ഏതു സമയവും ആശ്വാസവും സങ്കടങ്ങൾ ബോധിപ്പിക്കാനുള്ള ഒരഭയസ്ഥാനവുമായി മോർ എൽദോ ബാവ മാറി. വിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിലേക്ക് പിന്നീട് തിരഞ്ഞെടുക്കപ്പെട്ട മോർ ഗീവർഗീസ് രണ്ടാമൻ, മോർ ഇസഹാക്ക് എന്നിവർ ദയറ സന്യാസിമാരായിരുന്നപ്പോൾ മോർ എൽദോ ബാവ അവർക്ക് ഉപദേഷ്ടാവായിരുന്നു. ഇരുവരെയും 1669-ൽ കശീശാമാരാക്കിയതും ബാവ തന്നെ. കൂടാതെ ദയറായിലെ മോർ മത്തായിയുടെ നാമത്തിലുള്ള പള്ളി 1673-ൽ പുതുക്കിപ്പണിതപ്പോൾ ഇരു സന്യാസിമാരോടൊപ്പം ബാവ അതിന് നേതൃത്വം കൊടുത്തു. ശക്തമായ സുവിശേഷ പ്രവർത്തനത്തിൽ അപ്രീതി തോന്നിയ വാലി എന്ന ഓട്ടോമൻ ഗവർണർ ബാവായെയും സന്യാസിമാരെയും തടവിലാക്കി. എന്നാൽ പിന്നീട് ഇവരെ ദയറായിലേക്ക് വിട്ടയച്ചു എന്നും ചില കുറിപ്പുകളിൽ കാണുന്നു.
തന്റെ അരുമശിഷ്യനായിരുന്ന ഗീവർഗീസ് സന്യാസിയെ ദിയസ്കോറോസ് എന്ന നാമത്തിൽ ഖാർദു എന്ന ദ്വീപിലേക്ക് മെത്രാപ്പോലീത്തയായി 1677 യെൽദോ ബാവ വാഴിച്ചയക്കുകയും ബാവ Malankara യിലേക്ക് പോന്നപ്പോൾ ശിഷ്യനെ തന്നെ മഫ്രിയാൻ സ്ഥാനത്തേക്ക് സഭ നിയോഗിച്ചതുമെല്ലാം ദൈവനിയോഗവും പവിത്രമായ ഗുരുശിഷ്യ ബന്ധത്തിന്റെ നിത്യസ്മാരകങ്ങളുമായിരിക്കാം. 1675 മറ്റൊരു ശിഷ്യനായ ഇസഹാക്കിനെ മോർ മത്തായി ദേറ തലവനായി ബാവ നിയോഗിച്ചതും പ്രത്യേകം പ്രസ്താവ്യമാണ്. മലബാറിൽ നിന്ന് മോർത്തോമ രണ്ടാമന്റെ കത്തിന്റെയും കുർക്കുമ ദയറായിൽ സന്ദർശനം നടത്തിയ മലബാർ നിവേദക സംഘത്തിന്റെ സങ്കടത്തിന്റെയും പശ്ചാത്തലത്തിൽ മോറാൻ ഇഗ്നാത്തിയോസ് അബ്ദൽ മെസീഹ പ്രഥമൻ പാത്രിയർക്കീസ് ബാവ 1684 നടത്തിയ വിശുദ്ധ മൂറോൻ കൂദാശ സഭയുടെ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാണ്. പരിശുദ്ധ യെൽദോ ബാവ തദവസരത്തിൽ സന്നിഹിതനായി സശ്രദ്ധം സഭാതലവന്റെ ആകുലതകൾ ശ്രവിച്ചു. വിശുദ്ധ മൂറോൻ കൂദാശയിൽ ബാവ പങ്കെടുത്ത ശേഷം തന്റെ കൂടാരത്തിലേക്ക് വന്നപ്പോൾ ആകെ അസ്വസ്ഥനായിരുന്നു. ബാവ ആഴമായ ചിന്തയിൽ മുഴുകി പരിശുദ്ധാത്മാവിൽ ധ്യാനിച്ചപ്പോൾ ബാവായുടെ ചിന്തയിൽ, മനസ്സിൽ ഈറനണിഞ്ഞ കണ്ണുകളിൽ അങ്ങു ദൂരെ മലബാർ തീരത്ത് കാവ്യരുടെയും ദുഷ്ടരായ പറങ്കികളുടെയും ഇടയിൽ ഇടയനില്ലാതെ അലയുന്ന ആടുകളുടെ ചിത്രം തെളിഞ്ഞുവന്നു. തനിക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? തന്റെ ഭരണത്തിൻ കീഴിലുള്ള ഏതെങ്കിലും മെത്രാപ്പോലീത്തമാരെ അയച്ചാലോ? അല്ലെങ്കിൽ ഒരു പ്രതിനിധിയെ അയച്ചാലോ? ബാവ ആകെ അസ്വസ്ഥനായി. ഇല്ല, ഒരിക്കലുമില്ല. തന്റെ സാന്നിധ്യമാണ് മലബാറിലെ സുറിയാനിക്കാർക്ക് ഇപ്പോൾ ആവശ്യം. ആയതിനായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തന്നെ പ്രേരിപ്പിക്കുന്നത് ബാവ അറിഞ്ഞിട്ട് ഹൃദയത്തിൽ ആനന്ദപുളകിതനായി. അഭിഷേക തൈലം വാഴ്ത്തുന്ന ചടങ്ങുകൾ തീരുന്ന ദിവസങ്ങളിൽ തന്റെ തീരുമാനം സഭാതലവനെയും കൂടി വന്നിരിക്കുന്നവരെയും അറിയിച്ചു. നിശബ്ദത തളം കെട്ടിയ ദേറായുടെ ചുവരുകളിൽ ബാവായുടെ സ്വരം അലയൊലികളായി ചേർന്നലിഞ്ഞു. 90 വയസ്സിനുമേൽ പ്രായമുള്ള ബാവായുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ആശങ്ക ചിലരെങ്കിലും ആ സമയത്ത് പങ്കുവച്ചെങ്കിലും പിതാക്കന്മാരൊന്നടങ്കം പരിശുദ്ധ ബാവായുടെ തീരുമാനത്തെ മുക്തകണ്ഠം പ്രശംസിക്കുകയും ബാവായെ ആശ്ലേഷിക്കുകയും ചെയ്തു. മാർത്തോമാ സ്ലീഹായാൽ സ്ഥാപിക്കപ്പെട്ട Malankara സുറിയാനി സഭ. ഒമീദുകാരൻ ഗ്രിഗോറിയോസ് ബാവ Malankara സഭാനഭസ് നല്ലവണ്ണം ഉഴുതുമറിച്ച് സത്യവിശ്വാസമാകുന്ന നല്ല വിത്തുകളെ വിതച്ച് 12 വർഷത്തോളം നിർത്താതെ സുവിശേഷഭൂവിൽ ഓടിയതിനു ശേഷം തന്റെ ഓട്ടം തികച്ചു. മോർ ഗ്രിഗോറിയോസ് ബാവായെ വടക്കൻ പറവൂർ പള്ളിയിൽ കബറടക്കി. അതിനുശേഷം Malankara സഭ ഭരിച്ചിരുന്ന മാർത്തോമ രണ്ടാമൻ തന്റെ പട്ടത്വത്തെയും കാര്യശേഷിയെയും സംശയിച്ച് കാലം കഴിച്ച് കുർക്കുമ ദേറായിലേക്ക് കത്തെഴുതുന്ന അവസരത്തിൽ ജനങ്ങൾ മുഴുവൻ വിവിധങ്ങളായ വിശ്വാസ ചിന്തകളിൽ ആശയക്കുഴപ്പത്തിലായി.
മോർ ഗ്രിഗോറിയോസ് ബാവ വിതച്ച നല്ല വിത്തുകൾ കളകൾ കൂടി വളർന്ന് സകലത്തെയും ഞെരുക്കുന്ന അവസ്ഥയിലായി Malankara സഭ. സത്യവിശ്വാസിയായ ഒരു മേൽപ്പട്ടക്കാരന്റെ അഭാവം സഭാ നൗകയുടെ മുൻപോട്ടുള്ള ഗമനത്തെ ബാധിക്കുന്ന കാലഘട്ടം. ഇത്തരുണത്തിൽ Malankara യുടെ അപേക്ഷ കൈക്കൊണ്ട് മോർ യൽദോ ബാവ, മോർ ഇവാനിയോസ് എപ്പിസ്കോപ്പ തുടങ്ങി 5 പേർ മോർ മത്തായിയുടെ ദയറായിൽ നിന്ന് പുറപ്പെട്ട് ഇറാഖിന്റെ തെക്കുകിഴക്കേ വശത്തുള്ള തീരദേശ തുറമുഖമായ ബസ്ര വഴിയായി മലയാളത്തിലേക്ക് പുറപ്പെട്ടു. തിരുസംഘം ഗുജറാത്തിലെ സൂറത്തിൽ ഇറങ്ങി വിശ്രമിച്ചിരുന്നതായി കരുതുന്നു. മലബാർ ഇപ്പോഴും കരുണയില്ലാത്ത പോർത്തുഗീസ് പറങ്കികളുടെ കൈവശത്തിലായിരിക്കുമെന്ന് ഭയപ്പെട്ട് മലബാറിന്റെ വടക്കേ തീരമായ തലശ്ശേരിയിൽ കപ്പലിറങ്ങി. വേഷം മാറി കിഴക്കോട്ട് യാത്ര തിരിച്ച ബാവായും സംഘവും കൊടുങ്കാടുകളിൽ കൂടി കടിച്ചുകീറുന്ന വന്യമൃഗങ്ങൾ മേഞ്ഞു നടക്കുന്ന വഴികളിൽ കൂടി ശാരീരിക ആയാസവും മാനസിക പ്രയാസവും വകവയ്ക്കാതെ കണ്ണുകളിൽ പൊഴിയുന്ന കണ്ണീരിനെ നെഞ്ചിലേക്ക് ഏറ്റുവാങ്ങി കോരിച്ചൊരിയുന്ന വന്യമഴയെയും പശ്ചിമഘട്ടത്തിലെ അസ്ഥികൾ കോച്ചുന്ന കോടമഞ്ഞിനെയും വകവയ്ക്കാതെ തന്റെ മക്കളെ കാണുന്നതിനായുള്ള ഒറ്റയാഗ്രഹം മനസ്സിൽ ഏകാഗ്രതയോടെ തീപിടിപ്പിച്ച് ആത്മീയ ചിത്തതയോടെ സഞ്ചരിച്ചു. തമിഴ്നാട്ടിലെ ഡിണ്ടിഗൽ പോലുള്ള സ്ഥലങ്ങളിൽ കൂടി സഞ്ചരിച്ച് വീണ്ടും പടിഞ്ഞാറേക്ക് വന്ന സംഘം അവസാനം സുഗന്ധവ്യഞ്ജനങ്ങൾ പാണ്ഡിനാട്ടിലേക്ക് കൊണ്ടുപോകാൻ വ്യാപാരികൾ സഞ്ചരിച്ചിരുന്ന പാതയിൽ ഹൈറേഞ്ചിന് സമീപം പള്ളിവാസലിൽ എത്തിച്ചേർന്നു. മരുഭൂമിയിൽ കൂടി ക്ലേശകരമായ തങ്ങളുടെ യാത്രയെ പൂർത്തീകരിച്ച ഇസ്രായേൽ മക്കളോട് സാദൃശ്യപ്പെടുത്തും വിധം തിരുസംഘം അതിന്റെ ആദ്യത്തെ ലക്ഷ്യത്തെ പൂർത്തീകരിച്ച് അവിടെ കൂടാരമടിച്ചു. പിറ്റേ ദിവസം രാവിലെ താൽക്കാലികമായി നിർമ്മിച്ച പീഠത്തിന്മേൽ ബാവ കുർബാന അർപ്പിച്ചു. ഈ പ്രദേശങ്ങളിൽ ബാവ അന്നു വന്ന സാന്നിധ്യത്തെപ്പറ്റി ഓർത്ത് സ്ഥലത്തെ ആദിമനിവാസികളായ മന്നാന്മാർ, മുതുവാന്മാർ വർഷം തോറും ബാവായുടെ കബറിൽ നേർച്ചയിട്ടിട്ട് അവരുടെ ഭാഷയിൽ പാടാറുണ്ട്. ബാവായും സംഘവും വീണ്ടും യാത്ര തുടർന്ന് കോതമംഗലത്തിനടുത്തുള്ള കോഴിപ്പിള്ളിയിലെത്തി. കോതമംഗലം മോർത്തോമ ചെറിയ പള്ളി മാർത്തോമാ സ്ലീഹായാൽ സ്ഥാപിതമെന്ന് വിശ്വസിക്കുന്ന പറവൂർ കോക്കമംഗലം പള്ളിയിൽ നിന്നും കോതമംഗലത്തേക്ക് 4-ാം നൂറ്റാണ്ടിൽ കുടിയേറി പാർത്തപ്പോൾ സ്ഥാപിച്ച മർത്തമറിയം വലിയ പള്ളിയിൽ നിന്ന് 18 വീട്ടുകാർ പിരിഞ്ഞ് മർത്തമറിയം പള്ളിയുടെ തെക്കുവശത്ത് താഴെ 1455 ഒരു കുരിശും കുരിശിനോട് ചേർന്ന് ഒരു പള്ളിയും 1504 കൂദാശ ചെയ്യുകയും ചെയ്തു. പാണ്ഡിനാടുമായുള്ള വ്യാപാര ബന്ധത്താലും കൊച്ചി മധുര കമ്പോള ഇടനാഴിയുടെ അരികിൽ സ്ഥിതി ചെയ്തിരുന്നതിനാലും ഈ പറയപ്പെട്ട പ്രകാരം ഈ രണ്ട് പള്ളികളും അക്കാലം മുതലേ ഐശ്വര്യത്തിൽ സ്ഥിതി ചെയ്തിരുന്നു.
കാലി വളർത്തലും കൃഷിയും ജീവിതോപാധിയായി കണ്ടിരുന്ന ഒരു ജനസഞ്ചയം വസിച്ചിരുന്നതായ കോതമംഗലത്തുള്ള ജനങ്ങൾ തങ്ങളുടെ കാലികളെ വനത്തിന്റെ അതിർത്തികളിൽ പുല്ലുമേയുന്നതിന് വിടുന്നത് സാധാരണയായിരുന്നു. പരിശുദ്ധ ബാവ കോഴിപ്പിള്ളിക്ക് സമീപം എത്തി വിശ്രമിച്ചുകൊണ്ടിരിക്കവേ മുൻ പറഞ്ഞ പ്രകാരം പശുക്കളെ മേയിച്ചുകൊണ്ട് ഒരു നായർ യുവാവ് അവിടെയെത്തി. ഭാരതീയ മഹർഷിമാരെപ്പോലെ എന്നാൽ ദൈവിക ശോഭയോടെ കാണപ്പെട്ട ബാവായെ കണ്ട് യുവാവ് ഒന്നമ്പരന്നുവെങ്കിലും ബാവ അതീവ സ്നേഹത്തോടെ അവനെ തന്റെ അരികിലേക്ക് വിളിച്ചു. ആശയവിനിമയം ആംഗ്യഭാഷയിൽ കൂടിയാണെങ്കിലും പരിശുദ്ധ ബാവായും ആ യുവാവും തമ്മിലുള്ള സ്നേഹോപചാരത്തിന് ഭാഷ ഒരു പ്രശ്നമായിരുന്നില്ല. ബാവായുടെ ആവശ്യപ്രകാരം അടുത്തുള്ള ക്രിസ്തീയ ദേവാലയം താൻ അറിയുമെന്നും പക്ഷേ അത് കാണിക്കാൻ ബാവായുടെ കൂടെ വന്നാൽ തന്റെ ജീവിതോപാധിയായ കാലികളെ വന്യമൃഗങ്ങൾ ആക്രമിക്കുമെന്നും വിഷമത്തോടെ ആ യുവാവ് അറിയിച്ചു. അതിനു പരിഹാരമായി ഒരു വൃത്തം വരച്ചിട്ട് കാലികളെ അതിൽ കയറ്റി നിർത്തുവാൻ ബാവ പറഞ്ഞു. കാലികൾ പുറത്തുപോകാതെ നിൽക്കുന്നത് കണ്ടപ്പോൾ ബാവ ഒരു അത്ഭുത മനുഷ്യനെന്ന് കണ്ടിട്ട് തന്റെ സഹോദരിയുടെ പ്രസവ സംബന്ധമായ ബുദ്ധിമുട്ടുകളെ തിരുമനസിലേക്ക് അറിയിക്കുകയും ബാവായുടെ കൈകളിലേക്ക് വീണ കരിക്കുകളിൽ ഒന്ന് യുവാവിന് വാഴ്ത്തിക്കൊടുക്കുകയും അവൻ അതും കൊണ്ട് ഭവനത്തിലേക്ക് പോകുകയും അവന്റെ സഹോദരി സുഖമായി പ്രസവിക്കുവാൻ ഇടയാകുകയും ചെയ്തു. മേൽ വിവരിച്ച പ്രകാരമുള്ള സംഭവങ്ങൾ എല്ലാം യുവാവ് നൊടിയിടയ്ക്കുള്ളിൽ ഏതാനും നാട്ടുകാരെ അറിയിക്കുകയും അവർക്കെല്ലാം കൗതുകവും ആശ്ചര്യവുമായി തീർന്നു. യുവാവ് തിരികെ വന്ന് ബാവായെ കോതമംഗലം ചെറിയ പള്ളിയിലേക്ക് ആനയിച്ചു. ഏത് കാര്യത്തിനു വേണ്ടി അനേകായിരം കാതങ്ങൾ ദൂരെ നിന്ന് പുറപ്പെട്ടുവോ ആ മണ്ണിലേക്ക് ബാവ എഴുന്നള്ളിയതും പള്ളിമണികൾ താനേ മുഴങ്ങി. ആളുകൾ ഓടിക്കൂടി. തങ്ങൾ ആഗ്രഹിച്ച പ്രകാരം ഒരു വിശുദ്ധ മേൽപ്പട്ടക്കാരൻ Malankara സുറിയാനി സഭയിലേക്ക് എഴുന്നള്ളിയത് കണ്ടപ്പോൾ ജനങ്ങൾ ആഹ്ലാദത്താൽ മതിമറന്നു. ബാവായുടെ കൽപ്പനയനുസരിച്ച് പള്ളിക്കാര്യത്തിൽ നിന്ന് ബാവായുടെ കൂടെ വന്ന ബാക്കിയുള്ള ആളുകളെ വിളിക്കാൻ വിശ്വാസികൾ പുറപ്പെട്ടു. 1720 സെപ്റ്റംബർ 20-ന് മാർത്തോമാ നാലാമൻ കുർക്കുമ ദേറായിലേക്ക് അയച്ച ഒരു കത്തിൽ മോർ Baselios എൽദോ ബാവായും ഇവാനിയോസ് എപ്പിസ്കോപ്പായും മത്തായി റാബാനും മാത്രമേ ജീവനോടെ അവശേഷിച്ചിരുന്നുള്ളൂ എന്ന് സൂചിപ്പിക്കുന്നു. സത്യവിശ്വാസം പരിരക്ഷിക്കുവാൻ ഇറങ്ങിപ്പുറപ്പെട്ട ഒരു വിശുദ്ധനെ ശുശ്രൂഷിക്കുവാൻ വന്ന ബാക്കിയുള്ളവർക്ക് എന്തു സംഭവിച്ചുവെന്നോ അവരെ എവിടെ കബറടക്കിയിരിക്കുന്നുവെന്നോ അറിയില്ല. ഒരു വിശുദ്ധനെ ഒരു വിശുദ്ധനായി തന്നെ കൈക്കൊണ്ട ഇവർക്ക് ക്രിസ്തു പറഞ്ഞ പ്രതിഫലം ലഭിക്കുവാൻ ഇടയായിത്തീരട്ടെ.
പള്ളിയിലെത്തിയ ബാവ അധികം താമസിക്കാതെ തന്നെ ഇവാനിയോസ് എപ്പിസ്കോപ്പായെ മോർ ഇവാനിയോസ് ഹിദായത്തുള്ള എന്ന പേരിൽ മെത്രാപ്പോലീത്തയായി അവരോധിച്ചു. 90 വയസ്സിനുമേൽ പ്രായമുണ്ടായിരുന്ന പരിശുദ്ധ യൽദോ ബാവ സഭയുടെ സത്യവിശ്വാസ സംരക്ഷണം എന്നുള്ള ഉറച്ച നിശ്ചയദാർഢ്യത്താൽ കൽപ്പിച്ച് എഴുന്നള്ളിയെങ്കിലും പ്രായാധിക്യത്തിന്റെ പ്രശ്നങ്ങൾ അലട്ടിത്തുടങ്ങി. വിലാപത്തോടെ കൂടിയ ജനത്തോട്, നിങ്ങളെന്റെ മരണം കാണാൻ തിരക്ക് കൂട്ടേണ്ട, മരണസമയം പള്ളിയുടെ പടിഞ്ഞാറുവശത്തുള്ള കൽക്കുരിശിൽ പ്രകാശം കാണും എന്ന് കൽപ്പിച്ചു. സുറിയാനി ആചാര്യന്മാർ സ്വജീവനെ ഏറെ കരുതുന്നവരല്ല. അവരുടെ ആത്യന്തിക ലക്ഷ്യം സത്യവിശ്വാസ സംരക്ഷണമാണ്. ആയതിനായി ജീവനും ബന്ധുക്കളും ചാർച്ചക്കാരും ധനവും സ്വത്തുമെല്ലാം ഉപേക്ഷിച്ചാണ് യാത്ര പുറപ്പെടുന്നത്. അപ്പോസ്തലനായ പൗലോസ് തന്റെ മിഷനറി യാത്രയിലുടനീളം ജയിലോ ഈർച്ചവാളോ മരണമോ വന്നിടട്ടെ, എങ്കിലും കർത്താവിന്റെ സ്നേഹം സകലതും സഹിക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചതുപോലെ പരിശുദ്ധ ബാവ Malankara യിലേക്ക് എഴുന്നള്ളിയത് മെസിഹായോടുള്ള സ്നേഹം ഒന്നുകൊണ്ട് മാത്രമാകുന്നു. പള്ളിയിലെത്തി 13-ാം ദിവസം കന്നിമാസം 19-ന് ബാവ തന്റെ ജീവനെ താൻ അനവരതം ആരാധിച്ചവന്റെ പക്കലേക്ക് ഏൽപ്പിച്ചുകൊടുത്തു. കരിങ്ങാച്ചിറയിൽ നിന്നും മറ്റ് വിദൂരദേശങ്ങളിൽ നിന്നും വന്ന ജനങ്ങൾ വിലാപത്തോടെ ബാവായെ ഒരു നോക്ക് കാണാൻ തിങ്ങിക്കൂടി. പിറ്റേന്ന് തന്നെ തിരുശേഷിപ്പ് മോർ തോമാ ചെറിയ പള്ളി മദ്ബഹായിൽ തെക്കുവശത്തായി കബറടക്കി. ബാവ കബറടങ്ങിയ അന്നുമുതൽ ഇന്നുവരെയും ബാവായെ ഒരു വിശുദ്ധ മനുഷ്യനായി കണ്ട് ബാവായുടെ പെരുന്നാൾ സാഘോഷം കൊണ്ടാടി വരുന്നു. 1727-ൽ മോർ തോമ നാലാമൻ അയച്ച ഒരു കത്തിൽ പറയുന്നത് വിശുദ്ധനായ മോർ ബസേലിയോസ് മഫ്രിയാൻ എന്നാണ്. കോനാട്ട് ഗീവർഗീസ് കശീശ ഇടവഴിക്കൽ ഫിലിപ്പോസ് കോർ എപ്പിസ്കോപ്പായ്ക്ക് 1856-ൽ എഴുതിയത് മൽപ്പാൻ മാത്തൻ കശീശ സെപ്റ്റംബറിൽ കോതമംഗലത്ത് പോയി വിശുദ്ധ ബാവ മോർ ബസേലിയോസിന് ആദരാഞ്ജലികൾ അർപ്പിച്ചിട്ട് തിരികെ വന്നു എന്നാണ്. കാലമേറെ കഴിയുന്തോറും അനേകം അത്ഭുത സാക്ഷ്യങ്ങൾ നടന്നതിനാൽ ബാവായുടെ പേര് തുബ്ദേനിൽ ചേർക്കുവാൻ വേണ്ടി ഈ ഇടവക 1927 ജൂൺ 12-ന് 5 മെത്രാന്മാരുടെ സാക്ഷ്യത്തോടെ വിശുദ്ധ സിംഹാസനത്തിലേക്ക് അപേക്ഷിക്കുകയുണ്ടായി. മഹാപരിശുദ്ധ ഏലിയാസ് തൃതീയൻ പാത്രിയർക്കിസ് ബാവ തിരുമേനി ഈ ആവശ്യം Malankara യിൽ താൻ വരുമ്പോൾ പരിഗണിക്കാം എന്ന് പ്രതിവചിച്ചു. മോറാൻ 1931-ൽ Malankara യിലേക്ക് എഴുന്നള്ളിയപ്പോൾ കോതമംഗലത്ത് ചെന്ന് യൽദോ ബാവായുടെ കബറിൽ ധൂപപ്രാർത്ഥന നടത്തിയതിനു ശേഷം അറബിയിൽ ഒരു പാട്ട് ചൊല്ലിയതായും അത് കേൾവിക്കാർക്ക് പുതുമയായി തീർന്നുവെന്നും ചില കുറിപ്പുകളിൽ കാണുന്നു. രണ്ടു പരിശുദ്ധന്മാർ സംസാരിച്ചത് എന്തായിരിക്കാം? തന്റെ ഐഹിക ജീവിതവും Malankara യിൽ വിലയം പ്രാപിക്കും എന്നായിരിക്കുമോ മോറാൻ പരിശുദ്ധ യൽദോ ബാവായോട് പറഞ്ഞത്?
നമുക്കറിയില്ല. എന്തായാലും പരിശുദ്ധ പ്രഖ്യാപനം നടക്കുന്നതിന് മുൻപ് മോറാൻ മഞ്ഞനിക്കരയിൽ തിരുസമാധിയായത് പിൽക്കാല ചരിത്രം. വീണ്ടും 1987-ൽ മോറാൻ സാഖാ പ്രഥമൻ ബാവ യൽദോ ബാവായുടെ പേര് അഞ്ചാം തുബ്ദേൻ വഴി വിശുദ്ധരുടെ പട്ടികയിൽ എഴുതിച്ചേർത്തു. ബാവായുടെ നാമങ്ങളായ യെൽദോ, ബേസിൽ എന്നീ പേരുകൾ വ്യാപകമായി ഉദ്ദിഷ്ടകാര്യസാധ്യത്തിനും ബാവായുടെ സംരക്ഷണം ലഭിക്കാനും കുട്ടികൾക്ക് ഉപയോഗിച്ചു വരുന്നു. ഏറ്റവും കൂടുതൽ മാമോദീസ നടക്കുന്നത് ബാവായുടെ കബറിന്റെ മുൻപിലാണ്. പരിശുദ്ധ ബാവായുടെ പ്രാർത്ഥന നമുക്ക് കോട്ടയായിരിക്കട്ടെ. പരിശുദ്ധ യെൽദോ Baselios ബാവ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളെയും യാചനകളെയും ദൈവ തിരുമുമ്പാകെ സമർപ്പിക്കണമേ. ഞങ്ങളുടെ രോഗികൾ സുഖപ്പെടാൻ വേണ്ടിയും വിവാഹങ്ങൾ നടക്കാനും സന്താനപ്രാപ്തിക്കായി പ്രാർത്ഥിക്കുന്നവരെ ഓർത്തും ബാവ അങ്ങയുടെ വിലയേറിയ മധ്യസ്ഥത അർപ്പിക്കണമേ. പൈശാചിക ശക്തികൾ വേട്ടയാടുന്ന Malankara സുറിയാനി സഭയെ അവിടുന്ന് പ്രത്യേകം കരുതേണമേ. ആമേൻ.
സൈബോസോ മറവോസോ വാബുഹാദോസോ തുമശു എക്കുബേ ബാറവോദു ഹിന്ദു വാതയില സുബാർ സോദുമോറേ.